ചെറിയ ഉള്ളിയാണ്, ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിക്കണം കേട്ടോ. ഇത് കോഴി പാർട്സാണ്, ഫ്രഷായി കഴുകി വെച്ചതാണ് കേട്ടോ. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ വേണം കേട്ടോ. പിന്നെ കുക്കറിൽ ഇട്ടിട്ട് ഒരു മൂന്ന് വിസിലാണ് വേവിക്കാം. ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ. പിന്നെ ആവശ്യത്തിന് ഉപ്പും വേണം. കുരുമുളക് ഉണ്ട് കേട്ടോ. വലിയ ജീരകം, ചെറിയ ജീരകം കേട്ടോ. ഇത് മൂന്നും കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. വേഗം പൊടിക്കണം, കറണ്ട് വന്നും പോയോണ്ടിരിക്കണേ. പൊടിച്ചെടുത്ത കുരുമുളകിൻ്റെ കേട്ടോ. ഞാൻ ലേശം എടുത്തിട്ടുള്ളൂ, പൈതമക്കളുള്ളതല്ലേ, എരിവ് കൂടിയിട്ടുണ്ടെങ്കിൽ ഇടങ്ങേറാവും.
അപ്പം വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പിന്നെ ആരും നോട്ടിഫിക്കേഷൻ ഒന്നും വരാത്ത കാരണമാണ് വീഡിയോസ്
പച്ചമുളക് ഉണ്ട് കേട്ടോ ഇതിലേക്ക്.
എന്ന് വിചാരിച്ചാൽ പിന്നെ ചിലപ്പോൾ ഫോണിൽ നെറ്റ്വർക്കിൻ്റെ പ്രശ്നം വരും, പിന്നെ ചാർജ് ഉണ്ടാവില്ല, കറണ്ട് ഇങ്ങനെ പോയി കിടക്കണ കാരണേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ സപ്പോർട്ട് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എൻ്റേതും ഒന്ന് സ്കിപ്പ് ചെയ്യാതൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ.
ഒരാൾ മുറിച്ചിടാൻ ഇതിൽ
എങ്ങനെ കാലാവസ്ഥയൊക്കെ?
ചിക്കൻ മസാല, കാശ്മീരി പൊടി കുറച്ച്, കുരുമുളക് പൊടി, വേവിച്ച വേവിച്ച പാർട്സ്,
ഇത് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും കൂടി നടക്കണിയാ, വീഡിയോ എടുക്കലും ഇതാക്കലും കൊടുക്കലേ, അതുകൊണ്ടാണ്. കറിവേപ്പില. അങ്ങനെ പാർട്സിൻ്റെ റെഡി ആയിക്കണം കേട്ടോ. ഇന്നത്തെ സ്പെഷ്യല് ചോറുണ്ട്, പാർട്സ് വരട്ടിയത്, പച്ചപ്പഴം ഉപ്പേരി, പപ്പടം, പിന്നെ സാമ്പാറാണ് കേട്ടോ. നല്ല ചൂടുള്ള സാമ്പാറാണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനൊന്നും മറക്കരുത്. പിന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.